ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ഏർലി മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. നമുക്കിന്ന് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണിയൊക്കെ തീർക്കാൻ പറ്റി. കാരണം എന്താണ്, സ്കൂൾ തുറന്നു. ഇന്ന് വലിയ ആൾക്ക് സ്കൂൾ ഇന്നായിരുന്നു റീ ഓപ്പണിങ്. അവർക്ക് ഒരാഴ്ച അവധി ഉണ്ടായിരുന്നു, ടെൻത്തിലായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് മാർച്ച് 5-ന് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏപ്രിൽ 10-ന് അടച്ചിട്ട് വീണ്ടും മെയ് 12-ന് തുടങ്ങിയായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മഴ, നല്ല മഴയായതുകൊണ്ട് അവധിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് അവർക്ക് റീ ഓപ്പണിങ് തുടങ്ങി. അപ്പോൾ വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ലഞ്ചും ഉണ്ടാക്കണം. സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ലഞ്ചും പിന്നെ കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇനി ചെറിയ ആൾക്ക് നാളെയാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ മോൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകണം, വലിയ ആൾക്ക് ലഞ്ചും കൊണ്ടുപോകണം. അങ്ങനെയാണ് ദിവസം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ഇതാ കടല ഞാൻ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടലക്കറിയും ഇടിയപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ കടലയ്ക്കുള്ള ഉള്ളിയും സവോളയും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ ഇത്രയും ദിവസം കുറച്ച് താമസിച്ച് എണീറ്റാൽ മതിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ താമസിച്ചുണ്ടാക്കിയാൽ മതിയല്ലോ, കുട്ടികൾക്ക് പോകണ്ടാത്തതുകൊണ്ട്. പോകണ്ടാത്തതുകൊണ്ടെന്ന് വെച്ചാൽ 6 മണിക്ക് എണീക്കണമായിരുന്നു മോൾക്ക് പോവേണ്ട സമയത്ത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മാത്രം എനിക്ക് കുറച്ച് താമസിച്ച് എണീറ്റാൽ മതിയായിരുന്നു. അതിനുമുമ്പ് മോൾക്ക് ടെൻത്തിൽ ക്ലാസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 6 മണിക്ക് എണീക്കണമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഒരാഴ്ചയായിട്ട് ഇത്തിരി താമസിച്ചായിരുന്നു എണീക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും നേരത്തെ എണീക്കുന്നത് തന്നെയാണ് ഏറ്റവും ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പണി നേരത്തെ തീരുന്നു മാത്രമല്ല, ഒരു ഉന്മേഷം തന്നെയാണ് രാവിലെ എണീക്കുമ്പം. അപ്പം നമുക്ക് സ്കൂളില്ലാത്തപ്പോൾ ഒരു മടിയൊക്കെ തോന്നി ഇത്തിരി സമയം കിടക്കണം തോന്നുമല്ലോ. അപ്പം പിന്നെ കുറേ സമയമല്ല, കുറച്ച് സമയം കൂടുതൽ കിടക്കും. അപ്പം ഞാൻ ഇതാ 5 മണിക്കാണ് ഇന്ന് എണീറ്റിട്ടുള്ളത്. എന്നാലാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ നമുക്ക് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കടല കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ നേരത്തെ എണീക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് കട്ടൻ ചായയാണ് കേട്ടോ കുടിക്കാറുള്ളത്. പാൽ ചായ എടുക്കാറില്ല, പാൽ ചായ പിന്നെ എടുക്കാറുള്ളൂ. അപ്പം ചേട്ടൻ എണീറ്റ് വരുമ്പോഴേ എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ കട്ടൻ ചായ കുടിച്ചിട്ട് ഒരു ഇത്തിരി സമയം ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമാണ്. എനിക്കൊരു 2 മിനിറ്റ് രാവിലെ നമുക്ക് ഭയങ്കര തിരക്കാണെങ്കിൽ 2 മിനിറ്റ് ഒന്ന് റിലാക്സ് ചെയ്ത് എനിക്ക് ഞാൻ ചോറ് തിളപ്പിക്കാനാവും തിളപ്പിക്കാൻ വെച്ചു, എന്തെങ്കിലും കുക്കറിലൊക്കെ വേവിക്കാനുള്ളത് വെച്ചിട്ട് ചായ കൊണ്ടുപോയിട്ട് ഹാളിൽ 2 മിനിറ്റ് സമയം ഇങ്ങനെ വെറുതെ ഒന്നിരിക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് ആലോചിച്ച് 2 മിനിറ്റ് റിലാക്സ് ചെയ്തിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു എല്ലാ ദിവസത്തെ ഒരു സ്ഥിരം ശീലമാണ് കേട്ടോ. നമുക്ക് റിലാക്സേഷനാണ് 2 മിനിറ്റ് അങ്ങനെ ചായ കുടിച്ചൊന്നിരിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ ചായയൊക്കെ കുടിച്ച് വന്നു. ഇനി നമുക്ക് ഇടിയപ്പത്തിനുള്ള പിന്നെ മാവ് അരിപ്പൊടി എടുത്തിട്ട് കുഴയ്ക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് ചൂടുവെള്ളം വെക്കണ്ടേ. അരിപ്പൊടി ഇപ്പോൾ ഒരു പാത്രത്തിലിട്ട് ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം ചൂടുവെള്ളം തിളപ്പിച്ച് ഒഴിച്ചിട്ട് നല്ലോണം നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിനുള്ള ചൂടുവെള്ളം തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ ഹാളിലത്തെ ജനലൊക്കെ ഒന്ന് തുറന്നിടുന്നുണ്ട്. എനിക്ക് രാവിലെ എണീറ്റ് വന്നാൽ അടുക്കളയിൽ ജനലൊക്കെ ഞാൻ 5 മണിക്ക് എണീക്കുമ്പോൾ തന്നെ തുറക്കും. പിന്നെ ഹാളിലൊക്കെ ഞാനൊരു 6 മണിയാകുമ്പോൾ തുറന്നിടും കേട്ടോ. ഇന്ന് 5:45 ആയപ്പോഴേ തുറന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വെളിച്ചമുണ്ട് കേട്ടോ. ഒരു 5:45 സമയത്തൊക്കെ നല്ല നേരെ വെളുത്ത പോലെ നല്ല പകൽ പോലെയായിരുന്നു കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളം പുറത്തുനിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു കലത്തിലിങ്ങനെ കൊണ്ടുവെക്കുക ചെയ്യുക. പിന്നെ അത് തീരുമ്പം പിന്നെ എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പം ഞാൻ വെള്ളം നിറയ്ക്കാൻ വെച്ചിട്ട് അവിടെ ഒരു നമ്മുടെ തക്കാളി ഉണ്ട്. അപ്പം അത് ഒന്ന് നോക്കി, അത് നിറച്ച് തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ കുറേ പറിച്ചു കേട്ടോ. അതിങ്ങനെ വെറുതെ തന്നെ ഉണ്ടായി വന്ന 2-3 തൈ അതിനകത്ത് കുറേ തക്കാളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നമ്മൾ പറിച്ചു. അപ്പോൾ ഇനി രണ്ടെണ്ണം ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് വെള്ളം നിറഞ്ഞു. ഇനി നമുക്കൊന്ന് എടുത്തുകൊണ്ട് വെച്ചിട്ട് നമുക്ക് ബാക്കി പണികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവച്ചു. പിന്നെ ഞാൻ അതിനകത്തേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് കുടിക്കാൻ തിളപ്പിക്കാനുള്ള വെള്ളം വെച്ചു. പിന്നെ നമ്മുടെ ഇടിയപ്പം കുഴയ്ക്കാനുള്ള വെള്ളം വെച്ചു. പിന്നെ കുക്കർ ഞാൻ ഓഫ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. കടല കുറച്ച് വിസിലടിച്ചപ്പോൾ പിന്നെ ഒരു ഇത്തിരിയും കൂടെ വിസിലടിച്ചോട്ടെ എന്ന് വെച്ചാൽ ഒന്ന് ഓണാക്കി. പിന്നെ പൊടി എടുത്തിട്ട് നമുക്കിനി വെള്ളം തിളയ്ക്കുമ്പം നല്ല ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് അവിടെ അടച്ച് വെച്ചേക്കാം കേട്ടോ. പിന്നെ ചൂടാറി കഴിയുമ്പോൾ നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. അപ്പം നമ്മളിങ്ങനെ ചൂടോടെ ഇങ്ങനെ ഒന്ന് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ അടച്ച് വെക്കണം. പൊടി ഒന്നുകൂടെ കുറച്ച് സോഫ്റ്റ് ആവുമല്ലോ. അപ്പം പിന്നെ ഇടിയപ്പം കടലക്കറിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ എന്താ വെച്ചാൽ വെള്ളം ഒന്ന് മിക്സ് ഉപ്പിട്ടിട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം തിളയ്ക്കട്ടെ. ആ സമയത്ത് ഞാൻ മിറ്റടിച്ച് വാരാമെന്ന് വിചാരിച്ചു. മുറ്റത്ത് കുറച്ച് ഇലയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേഗം അടിച്ച് വാരിയിടാം. അത് അടിച്ച് വാരി ചെല്ലുമ്പോഴേക്കും നമ്മുടെ വെള്ളം ഒക്കെ തിളച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് പൊടി കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഓരോന്നിങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെല്ലാം ഒരു അടുപ്പൊഴിയുമ്പോഴത്തേക്കും അടുത്ത അടുപ്പിലേക്കുള്ള നമ്മളെല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാതെ ഓരോ അടുപ്പ് മാറി മാറി വെച്ച് വേഗം വേഗം കുക്ക് ചെയ്യാൻ പറ്റും. ചില ആൾക്കാരൊക്കെ പറയുന്നതൊക്കെ എനിക്ക് ഭയങ്കര താമസമാണ് കുക്കിങ്ങിന് എന്നൊക്കെ. എനിക്ക് തോന്നുന്നു അങ്ങനെ താമസം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക നേരത്തെ തന്നെ, അടുപ്പ് കത്തിക്കുന്നതിന് മുമ്പ് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഓരോന്ന് വേകുന്നതിനനുസരിച്ച് അടുത്തത് മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കിങ് നടക്കും. ഗ്യാസ് ഓഫ് ചെയ്ത് ഓണാക്കി കളിക്കുന്നതിലും ഗ്യാസിനും ഒരു ലാഭം കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മൾ അടിച്ചൊക്കെ വന്നപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു പൊടി കുഴയ്ക്കാനുള്ള. അപ്പോൾ പൊടി നല്ലോണം ഞാനൊന്ന് ഇളക്കിയതിന് ശേഷം അവിടെ ഒരു പാത്രം കൊണ്ട് അടച്ച് വെക്കണ്ടേ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ കൈയിട്ട് കുഴയ്ക്കുമ്പോഴത്തേക്കും ഭയങ്കര കൈ പൊള്ളുമല്ലോ. അപ്പോൾ അതാകുമ്പോൾ പൊടിയൊന്ന് സോഫ്റ്റ് ആവുകയും ചെയ്തോളും. പിന്നെ നമുക്ക് പിന്നെ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ പൊടി അല്ല നമ്മുടെ കുടിവെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഇറക്കി വെച്ചു. പിന്നെ ഇനി നമുക്ക് പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ച് കുറച്ച് സമയം അവിടെ വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പൊടിയും കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നമ്മുടെ ഈ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിലേക്ക് ഇട്ടിട്ട് നമുക്ക്, ഞാൻ ഇഡ്ഡലി തട്ടിലാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു നാലെണ്ണം വെച്ച് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പം ഞാൻ അതിൽ നിറച്ചിട്ടുണ്ട്. ഇനി ഞാൻ പെട്ടെന്നൊന്ന് അത് ഈ കറക്കി ഇങ്ങനെ ആക്കുന്ന അച്ചാണ്. അപ്പം ഒന്ന് പെട്ടെന്ന് ഇഡ്ഡലി തട്ടിലേക്ക് കറക്കിയിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കട്ടെ. അപ്പം എന്നിട്ട് നമ്മളെ കടലക്കറി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണേ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം വേണം നമുക്ക് ഇന്നത്തേക്കുള്ള ലഞ്ചിന് മോൾക്ക് കൊണ്ടുപോകാനുള്ള പിന്നെ ഇതുണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ വലിയ ആ ഒരു ഓട്ടയുള്ള ആ ഒരു ഇതാണ് കേട്ടോ എടുത്തേക്കുന്നത്, നൂഡിൽസ് പോലെ ഇരിക്കുമല്ലോ. അപ്പം അതാകുമ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് ആയിക്കോളല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതാണ് എടുത്തത്. അപ്പം നമ്മളത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കടല വെന്തു. ഞാനതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കുക്കറൊന്ന് കഴുകിയിട്ട് വേണം. ഇന്ന് മോള് റൈസാണ് കൊണ്ടുപോകണത് കേട്ടോ. ഈ കൈമ റൈസ് ഞാൻ എന്താ പറയുക, പച്ച കളറായിട്ടുണ്ടാക്കുന്ന ഒരു മല്ലിയിലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു റൈസാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. മോൾക്ക് റൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം റൈസ് കൊടുത്തു വിടാറുണ്ട് കേട്ടോ, പല പല റൈസ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ അരി വേവിക്കാനായിട്ടുള്ള വെള്ളം ഞാൻ ആ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ നിന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ റൈസ് അരി ഇട്ട് കൊടുത്തിട്ട് അത് വേവിച്ചെടുക്കാം കേട്ടോ. വേറെ ഒന്നും ഇട്ടില്ല, ഉപ്പും വെള്ളം മാത്രമിട്ട് അരി വേവിച്ചെടുക്കുക ചെയ്യുന്നത്. ബാക്കിയൊക്കെ പിന്നെ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളെ കടല ഞാൻ കറിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മീറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം എന്താണ് കുറച്ച് അതിനകത്തുനിന്ന് കോരിയെടുത്ത് തണുത്തിട്ട് കടല കുറച്ച് ഒന്ന് അരച്ച് കുറച്ച് മാത്രം കോരിയെടുത്തു. എന്നിട്ട് അരച്ച് ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാലും ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കടലക്കറി ഇടിയപ്പവും നമ്മൾ അടുപ്പിലും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ റൈസിൻ്റെ വെള്ളവും അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് റൈസാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് പിന്നെ ചോറ് ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ നേരത്തെ നമുക്ക് പണി 7 മണി 7:30 ആകുമ്പോഴേക്കും നമ്മുടെ പണികളെല്ലാം തീരും. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാവും കേട്ടോ. ഇനിയിപ്പം നാളെ ചോറാണ് ഉണ്ടാക്കുക. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ റൈസ് ഉണ്ടാക്കുള്ളൂ കേട്ടോ. ചില ദിവസം ദോശയായിരിക്കും. ചെറിയ ആൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ, അപ്പം വലിയ ആളും ദോശ തന്നെ കൊണ്ടുപോകും.
അപ്പോൾ അങ്ങനെ നമ്മുടെ അരി ഞാൻ കൈമ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി അവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാനതവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇടിയപ്പവും കറിയിലിതാ ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കണ്ടേ. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കടല ഞാൻ പേസ്റ്റ് പോലെ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്, അതിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. പിന്നെ നമ്മുടെ ഇടിയപ്പം ആവി കയറ്റി അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ഇനി ഒന്ന് തണുക്കണമല്ലോ, നമുക്ക് പാത്രത്തിലേക്ക് മാറ്റണമെങ്കിൽ അതൊന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെ നമ്മുടെ കടലക്കറി സെറ്റായി. ചോറവിടെ ഇതാ നമ്മുടെ കൈമ റൈസ് അവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിലേക്കുള്ള ഒരു മിക്സിങ് ആണ് കേട്ടോ, ഒരു ഇതാണ്. ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തു, മല്ലിയില ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, ഇത്രയും ചേർത്തിട്ട് നല്ലോണം ഒരു ഇത്തിരി വെള്ളം ചേർത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. കുക്കറിൽ ഞാൻ കുറച്ച് ഓയിലും കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പിന്നെ ചൂടാവട്ടെ. പിന്നെ അതുപോലെ ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ആയിട്ട് ക്യാരറ്റും സവോളയാണ് വേണ്ടത്. അപ്പോൾ ക്യാരറ്റ് സവോള ഒന്ന് ഞാൻ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നാക്കി അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ ഓയിലും നമ്മുടെ നെയ്യും ചൂടായി അതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് നമ്മുടെ സവോളയും അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ അരച്ചപ്പം പച്ചമുളക് ഒരെണ്ണം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും ഒരു പച്ചമുളകും കൂടെ ഇത് വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ സവോളയും തക്കാളിയും, അല്ല സവോളയും തക്കാളിയല്ല, സവോളയും ക്യാരറ്റും ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഭാഗം നല്ലോണം വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ആ മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ റൈസ് ഇങ്ങനെ ഒരു പച്ച കളറായിട്ടാണ് ഇരിക്കുക കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടാവുക. അപ്പോൾ അത് ഞാൻ ആ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം അതിൻ്റെ പച്ചപ്പ് പോകുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം പച്ചപ്പ് പോയി കഴിഞ്ഞിട്ട് വേണം നമുക്കതിലേക്ക് നമ്മുടെ അരി ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ക്യാഷൊക്കെ ഇഷ്ടമുള്ളവർക്ക് ക്യാഷും കൂടെ ചേർക്കാം കേട്ടോ. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ക്യാഷ് ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് നെയ്യിൽ ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലോണം അതിൻ്റെ പച്ചമണം മാറുന്നവരെ കുറച്ച് സമയം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം പച്ചമുളകിൻ്റെയും ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും അതുപോലെ തന്നെ മല്ലിയിലയുടെ ഒക്കെ ആ ഒരു പച്ചമണം നല്ലോണം പോകണം, എന്നാലാണ് നമ്മുടെ റൈസിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ചോറ് ഞാൻ വാർത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇതിൻ്റെ പച്ചപ്പ് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ചോറിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ അതുപോലെ സവാളയൊക്കെ വഴറ്റിയപ്പോൾ അതിലും കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഇതിന് എന്തെങ്കിലും ചള്ളാസ് എന്തെങ്കിലുമാണ് കോമ്പിനേഷൻ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പുട്ടും കടലക്കറിയും റൈസും റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ പാത്രമൊക്കെ കഴുകി ഒരു 9 മണിക്ക് മുമ്പ് തന്നെ പണി തീർന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.